കിഴക്കൻ മലയോര മേഖലയുടെ കവാടമായി അറിയപ്പെടുന്ന, മാമലകളാലും പുഴകളാലും പട്ടുപുതച്ച വയലുകളാലും പ്രകൃതിയുടെ വശ്യസൗന്ദര്യം വിളിച്ചോതുന്ന ഗ്രാമം. കോതയാറും കാളിയാറും തൊടുപുഴയാറും സംഗമിക്കുന്ന അനുഗ്രഹീതമായ ത്രിവേണി സംഗമം മൂവാറ്റുപുഴ. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊച്ചു ഗ്രാമം ഇടപ്പള്ളി സ്വരൂപത്തിന്റെയും വടക്കുംകൂർ രാജ്യത്തിന്റെയും ഭാഗമായിരുന്നെങ്കിലും പിന്നീട് തിരുവിതാംകൂർ മഹാരാജ്യത്തിന്റെ ഭാഗമായി മാറി. ഏറെ ജനസാന്ദ്രത നിറഞ്ഞ പ്രദേശമായതിനാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് his highness ആയില്യം തിരുനാൾ രാമവർമ്മ തമ്പുരാൻ ജനങ്ങളുടെ ആരോഗ്യക്ഷേമ വികസനത്തിനായി ഒരു ധർമാശുപത്രി സ്ഥാപിക്കുകയുണ്ടായി. ഒരു നൂറ്റാണ്ടുകാലം ജനങ്ങൾക്ക് ആശ്രയവും അത്താണിയുമായിരുന്ന ധർമാശുപത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയായി ഉയർത്തുകയുണ്ടായി. കേവലം രണ്ട് മെഡിക്കൽ ഓഫീസർമാരും ആറ് നഴ്സുമാരും ഉൾപ്പെടുന്ന ചെറിയ മെഡിക്കൽ സംഘമായിരുന്നു ആദ്യഘട്ടത്തിൽ ഈ ആശുപത്രിയെ നയിച്ചിരുന്നത്. ആരോഗ്യമേഖലയിലെ കരുതലും ജാഗ്രതയും നാൾക്കുനാൾ വർദ്ധിച്ചതോടെ മൂവാറ്റുപുഴ താലൂക്ക് ആശുപത്രിയും പടിപടിയായി വളർന്നു. ആരോഗ്യരംഗത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നാമമായി ഈ ആശുപത്രി മാറുകയും രണ്ടായിരത്തി ഒൻപതിൽ ജനറൽ ആശുപത്രിയായി പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്തു. എറണാകുളം ജില്ലയിലെ രണ്ട് ജനറൽ ആശുപത്രികളിൽ വികസന സേവന സമർപ്പിത പാതയിൽ വേറിട്ട് നിൽക്കുകയാണ് ഇന്ന് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രി. മൂവാറ്റുപുഴ നഗരസഭയ്ക്ക് കീഴിൽ എറണാകുളം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡി എം ഒയുടെ ഭരണപരമായ നിയന്ത്രണത്തിലുള്ള ഈ ആശുപത്രിയിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് ബെഡുകളാണുള്ളത്. പൾമണോളജി, റേഡിയോ ഡയഗ്നോസിസ് ഒഴികെയുള്ള എല്ലാ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. മെഡിക്കൽ സൂപ്രണ്ട് ഉൾപ്പെടെ മുപ്പത്തിയെട്ട് ഡോക്ടർമാരും പതിനാല് ഓഫീസ് സ്റ്റാഫും നാൽപ്പത് പാരാമെഡിക്കൽ സ്റ്റാഫുകളും nursing superintendent, deputy nursing superintendent ഉൾപ്പെടെ അറുപത് നഴ്സിംഗ് ജീവനക്കാരും അറുപത്തിമൂന്ന് nursing assistant, hospital attender grade one, grade two ജീവനക്കാരും കരാർ താൽക്കാലിക ജീവനക്കാരും കസാക്കിന്റെ കീഴിൽ I C T C, O S T എന്നിവയും എക്സൈസ് വകുപ്പിന് കീഴിൽ വിമുക്തി ഡി അഡിക്ഷൻ സെന്ററും ഈ ആശുപത്രിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സ്തുത്യർഹ സേവനത്തിന് കേരള സർക്കാരിന്റെ ആർദ്ര കേരളം പുരസ്കാരത്തിൽ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം നേടിയതാണ് ജനറൽ ആശുപത്രി ഉൾപ്പെടുന്ന മൂവാറ്റുപുഴ നഗരസഭയെ തേടിയെത്തിയ ആദ്യ അംഗീകാരം. ആരോഗ്യരംഗത്തെ സമഗ്ര ക്ഷേമ വികസനത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് മൂവാറ്റുപുഴ ജനറൽ ആശുപത്രിക്ക് പൊൻകിരീടം ചാർത്തുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴിന് മൂന്ന് സ്വപ്ന പദ്ധതികൾക്ക് മലയാളക്കര സാക്ഷ്യം വഹിക്കുകയാണ്. കായകൽപ്പ്, എൻക്വാസ്, ലക്ഷ്യ എന്നീ അംഗീകാരത്തിലേക്കുള്ള ചുവടുവയ്പായി ലക്ഷ്യ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള operation theatre and labour room complex, E health ഇംപ്ലിമെന്റേഷന്റെ ഭാഗമായി മൂവാറ്റുപുഴ മുൻ എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ എൽദോ എബ്രഹാം, മുവാറ്റുപുഴ എം എൽ എ ബഹുമാന്യനായ ഡോക്ടർ മാത്യു കുഴൽനാടൻ എന്നിവരുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒ പി അനക്സിന്റെ ground floor, first floor, മുവാറ്റുപുഴ നഗരസഭ മുഖേന പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച ഫണ്ട് വിനിയോഗിച്ച് പൂർത്തീകരിച്ച three sixty degree metabolic disease management centre എന്നിവയുടെ ഉദ്ഘാടന കർമ്മം ആദരണീയനായ എം പി ശ്രീ ഡീൻ കുര്യാക്കോസ്, ആദരണീയനായ M L A doctor Mathew Kuzhalnadan, ആദരണീയനായ മൂവാറ്റുപുഴ നഗരപിതാവ് ശ്രീ P P Eldhose, standing committee ചെയർമാൻമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിൽ ആരാധ്യയായ ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് നാടിന് സമർപ്പിക്കുന്നു.